ഇപ്പം ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ടും കമ്മ്യൂണിസവുമായിട്ട് ബന്ധപ്പെട്ടും കോൺഗ്രസുമായിട്ടും ബന്ധപ്പെട്ടൊക്കെ നമ്മൾ സംസാരിച്ചതിൽ ഞാൻ പറഞ്ഞ സാമാന്യവൽക്കരണം എന്ന വാക്കുണ്ടാക്കുന്ന ഒരു ദോഷമുണ്ട്.
ഉം. ഉം.
ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അല്ലെങ്കിൽ ബി ജെ പിയുടെ അനുബന്ധ പാർട്ടികൾ, അത് ജനസംഘ ആയിക്കോട്ടെ, ആർ എസ് എസ് ആയിക്കോട്ടെ, ശിവസേന ആയിക്കോട്ടെ, ബജരംഗ് ദൾ ആയിക്കോട്ടെ, ഈ ഒരു നൂറ് വയസ്സ് ആയുസുണ്ടാവും, നൂറ് ഒരു നൂറ് വയസ്സ് പ്രായമുണ്ടാവും തുടങ്ങിയിട്ട്.
ഉം. ഉം. സംഘടനകൾ. ഉം. ഉം.
നിങ്ങളൊരു അൻപതും കൂടെ വെച്ചോളൂ, നൂറ്റമ്പത് വർഷം എന്ന് വെക്കുക, അല്ലേ?
ആ.
പക്ഷെ ഹിന്ദു മതത്തിന് ഏതാണ്ട് അയ്യായിരം വർഷത്തെ പഴക്കമാണ് പറയുന്നത്.
ഹിന്ദു പാരമ്പര്യത്തിന്, മതത്തിനല്ല, പാരമ്പര്യം.
ഹിന്ദു പാരമ്പര്യത്തിന്, ഹിന്ദു പാരമ്പര്യം എന്നൊക്കെ ഇപ്പോൾ വന്ന വാക്കാണ്. ഹിന്ദു ആരാധിക്കുന്ന ശിവനെയൊക്കെ സിന്ധു നദ നദീതട സംസ്കാരത്തിൽ ആരാധിച്ചിരുന്നതായിട്ട് റെക്കോർഡുകൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു അയ്യായിരം വർഷത്തെ പഴക്കമുണ്ട്. ക്രിസ്ത്യൻ മതത്തിന് ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് അടുത്തുണ്ട്, ഇസ്ലാം മതത്തിന് ഒരു ആയിരത്തി എണ്ണൂറ് തൊള്ളായിരം അടുത്തുമാണ് ഉള്ളത്. അപ്പോൾ ഒരു അയ്യായിരം വർഷം പഴക്കമുള്ള നൂറ് കോടി ആളുകൾക്കടുത്ത് ഇന്ത്യയിലുള്ള ഒരു മതമാണ് ഹിന്ദു മതം. ബി ജെ പി നൂറ് വർഷം പഴക്കമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഹിന്ദുത്വ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്നത്. ബി ജെ പിയെ വിമർശിക്കുമ്പോൾ വിമർശിക്കാം, വിമർശിക്കണം.
ഉം.
വിമർശിക്കുമ്പോൾ കൃത്യമായി അത് രാഷ്ട്രീയപരമായ വിമർശനമാകണം. അത് ഹിന്ദു വിമർശനമാകുന്നിടത്ത് നിഷ്പക്ഷ ഹിന്ദുക്കൾ ബി ജെ പി ആവും. സാങ്കേതികമായിട്ട് ഇവിടെ ഉണ്ടാകുന്നൊരു ഒരു പ്രശ്നം അതാണ്, അല്ലേ?
ആ, പ്രശ്നം അതാ, പ്രശ്നം അതാ. അതെ അതെ അതെ, പ്രശ്നം അതാ.
നിങ്ങൾ ഇപ്പോൾ ബി ജെ പി പോലെ നമ്മളിപ്പോൾ എസ് ഡി പി ഐനെയോ ലീഗിനെയോ മറ്റു കാര്യങ്ങളെയോ നിങ്ങൾ അത്തരണത്തിൽ വിമർശിക്കുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയപരമായി വിമർശിക്കണം.
ഉം.
നിങ്ങൾ അതിനെ മതപരമായി വിമർശിച്ചാൽ നിഷ്പക്ഷ ഇസ്ലാം വിശ്വാസികൾ കൂടുതലായി അങ്ങോട്ട് പോകും. അപ്പം നൂറ് വർഷം ഈ നൂറ് കോടി ആളുകളുള്ളൊരു ഒരു ഒരു മതം, അവരുടെ വിശ്വാസമാണത്, അല്ലേ?
ഉം.
ഇപ്പൊ ജയ് ശ്രീരാം എന്ന് ഹനുമാനാണ് ആദ്യം വിളിച്ചത് എന്ന് പറയുന്നു.
ആ ആ.
അപ്പൊ ജയ് ശ്രീരാം എന്ന് ഞാൻ വിളിച്ചാൽ ഉടനെ ആഹാ നീ ബി ജെ പിക്കാരനാണല്ലേ, ഞാൻ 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 സംഘിയാണല്ലേ, ഞാൻ അമ്പലത്തിൽ പോയാൽ ഞാൻ രക്ഷാബന്ധൻ എത്ര കൊല്ലമായിട്ടുള്ള ചടങ്ങാണ്.
ഉം. സംഘി സംഘി കുറി തൊട്ടാ സംഘിയാ. ആ.
എൻ്റെ രക്ഷാബന്ധന് ഒരു സഹോദരി സഹോദരന് രാഖി കെട്ടിക്കൊടുത്ത രാഖിയുമായിട്ടൊരുത്തൻ വന്നാൽ ഉടനെ അവനെ
ആ. സംഘിയാക്കി. അതെ.
ഇതായിട്ട് ചെയ്യരുത്.
ആ.
അങ്ങനെ ചാപ്പ അടിക്കുമ്പം ഇവൻ പറയുന്ന സ്റ്റേറ്റ്മെന്റ് പോവും. ഇപ്പം നമ്മൾ ചില തർക്കങ്ങൾ നടക്കുമ്പം നീ കുടിച്ചിട്ടുണ്ടോ?
ആ.
ഉണ്ട്. എന്നാ നീ മിണ്ടണ്ട എന്ന് പറയും.
ആ.
അത് പറ്റില്ല. ഇവൻ കുടിച്ചവനാണോ കുടിക്കാത്തവനാണോ, ഇവൻ ഏത് ജാതിയാണോ ഏത് മതമാണോ എന്നുള്ളതല്ല, ഇവൻ പറഞ്ഞത് എന്താണ്, ഇവൻ പറഞ്ഞത് എന്താണ്, ഈ പറഞ്ഞതിനാണ് പ്രസക്തി.
കുടിച്ചവനാണ് കൂടുതൽ സത്യം പറഞ്ഞത്. ഉം. അതെ അതെ.
ആര് പറഞ്ഞു എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, പറഞ്ഞതിനാണ് പ്രസക്തി.
ആ. ആ. അതെ അതെ.
ഈ പ്രശ്നം ഇവിടെ ഉണ്ട്. ഈ സാമാന്യവൽക്കരണം എന്ന് പറയുന്നത് ഇവിടെ വലിയ തോതിലുണ്ട്.
ആ. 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 ആ.
രാഷ്ട്രീയം ഒരു പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ തുടങ്ങുന്ന സാധനമാണ്.
ഉം.
മതം വയറ്റി കിടക്കുമ്പോണ്ട്, എൻ്റെ അച്ഛനും അമ്മയ്ക്കുണ്ട്.
അതെ അതെ അതെ.
അവിടെ നിന്ന് മനുഷ്യൻ്റെ കൂടെ വരുന്ന സാധനമാണ് മതമെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ രാഷ്ട്രീയം വരുള്ളൂ.
ഉം. ഉം.
അപ്പോഴുള്ള പ്രശ്നം ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ നൂലിൽ പിടിച്ച് നൂലെ പിടിച്ച് അളന്നു മുറിച്ച് കൃത്യമായിട്ട് പൊളിറ്റിക്കലായിട്ടല്ല നിങ്ങൾ പറയുന്നത് എങ്കിൽ ഇത് വലിയ പ്രശ്നമുണ്ടാക്കി.
ഉം. ഉം. ആ. അതെ, വലിയ പ്രശ്നം.
ഇവരെല്ലാം അങ്ങനെയാണ് മതം ഉപയോഗിക്കുന്നത്.
അതെ.
ഈ മതം കൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായപ്പോഴാണ് മതേതരത്വം വന്നത്.
അതെ.
അപ്പം നിങ്ങളുടെ മതേതരത്വത്തിനേക്കാളും നല്ലത് ഞങ്ങളുടെ മതേതരത്വമാണെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി എന്ത് ചെയ്യാൻ പറ്റും?
വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. പക്ഷേ ഞാൻ ആ പക്ഷേ അത് വാലിഡ് ആയിട്ടുള്ള.
അതേ പറയാറുള്ളൂ.